സമുദായാചാര്യൻ മന്നത്ത് പത്മനാഭന്റെ അമ്പത്തിനാലാമത് സമാധി ദിനം എൻ എസ് എസ് മുകുന്ദപുരം താലൂക്ക് യൂണിയന്റെ ആഭിമുഖ്യത്തിൽ ആചരിച്ചു. എൻ എസ് എസ് താലൂക്ക് യൂണിയൻ ആസ്ഥാനത്ത് പ്രത്യേകം സജ്ജമാക്കിയ മണ്ഡപത്തിൽ ആചാര്യന്റെ ഛായാചിത്രത്തിന് മുമ്പിൽ യൂണിയൻ സെക്രട്ടറി എസ് കൃഷ്ണകുമാർ ഭദ്രദീപം കൊളുത്തി. സമാധി സമയമായ പതിനൊന്ന് നാൽപ്പത്തിയഞ്ച് വരെ അംഗങ്ങൾ ഉപവാസമനുഷ്ഠിച്ചു. തുടർന്ന് പുഷ്പാർച്ചനയും ഭക്തിഗാനാലാപനവും സമൂഹ പ്രാർത്ഥനയും നടന്നു. യൂണിയൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഡി ശങ്കരൻകുട്ടി ചൊല്ലിക്കൊടുത്ത പ്രതിജ്ഞ അംഗങ്ങൾ ഏറ്റുചൊല്ലി. സനീഷ് കുമാർ Joseph M L A, vice president P R Ajith Kumar, committee അംഗങ്ങളായ R Balakrishnan, K Sekharan, Nandan Parambath, Sunil K Menon, C Vijayan, Bindu G Menon, Rama Krishnamurthy, K Ramesh Kumar, Rajagopal Kurumath, പ്രതിനിധി സഭാംഗങ്ങൾ, വനിതാ യൂണിയൻ ഭാരവാഹികളായ ചന്ദ്രിക സുരേഷ്, ജയന്തി രാഘവൻ, രമ ശിവൻ, മായ നന്ദകുമാർ, സ്മിത ജയകുമാർ, ശ്യാമള രാമചന്ദ്രൻ, ശ്രീദേവി മേനോൻ, യൂണിയൻ ഇലക്ടറൽ റോൾ പ്രതിനിധി ശ്രീകുമാർ, പഞ്ചായത്ത് കമ്മിറ്റി അംഗങ്ങൾ, വിവിധ കരയോഗ പ്രവർത്തകർ എന്നിവർ സംബന്ധിച്ചു.
നാരായണം ഭജ നാരായണം ലക്ഷ്മിനാരായണം ഭജ നാരായണം ശൃംഗാരനായകം നാരായണം പദഗംഗാവിദായകം നാരായണം നാരായണം ഭജ നാരായണം ലക്ഷ്മിനാരായണം ഭജ നാരായണം ശ്രീകണ്ഠസേവിതം ലക്ഷ്മിനാരായണം ഭജ നാരായണം നാരായണം ഭജ നാരായണം ലക്ഷ്മിനാരായണം ഭജ നാരായണം.
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, K C Menon Commercial Centre, Main Road, Irinjalakuda.